രാവിലെ തന്നെ ഇന്നൊരു പണിയാണ് കേട്ടോ, വേറെ ഒന്നുമില്ല. കണ്ടത്തിലെ വെള്ളം വിടാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് കഴായി വെട്ടാൻ പോവാ. അപ്പോൾ അച്ഛന് ചെറുതായിട്ട് പനിയും ചുമയൊക്കെ ആയതുകൊണ്ട് പിന്നെ ഇഗിലേട്ടനാണിന്ന് കഴായി വെട്ടാൻ വരണേ. ഇതുവരെ ഇല്ലാത്തൊരു ശീലമാണ്, പക്ഷേ ശരി ശീലമാവണമെന്നും പറഞ്ഞിട്ടും പിന്നെ ഒന്ന് ശരീരം അനങ്ങണമെന്നും പറഞ്ഞിട്ട് പാടത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് രാവിലെ തന്നെ കേട്ടാ. അപ്പോൾ പാടത്തേക്ക് കഴായി വെട്ടല്ല, പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് നിൽക്കുകയാണ് അവിടെ. നല്ല രസമുള്ളൊരു കാലാവസ്ഥ അല്ലേ? നേരം വെളുക്കുമ്പോൾ തന്നെ നോക്ക് മഞ്ഞും നല്ല ഭംഗിയുണ്ട് കാണാൻ. ശരിക്കും പറഞ്ഞാൽ ജീവിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ളൊരു അന്തരീക്ഷത്തിൽ ജീവിക്കണം എന്ന് തോന്നും അല്ലേ? ശുദ്ധമായ വായു, കാറ്റ് എല്ലാം. മയിൽ കരയുണ്ടല്ലേ അവിടെ? ഇതാണ് കനാല് വെള്ളം വരുന്നത് കേട്ടോ. ഇതിലൂടെയാണ് നമുക്ക് കൃഷിയുടെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഓരോ കണ്ടങ്ങളിലോട്ടായിട്ട് വെള്ളം പോയി ആവശ്യത്തിനുള്ളത് ഓരോ കണ്ടത്തിനും നമ്മൾ തിരിച്ച് തിരിച്ചെടുക്കും. ഇതെല്ലാം നമ്മുടെ ചെറിയച്ഛന്മാരുടെയും വലിയച്ഛന്മാരുടെയും ഒക്കെ കണ്ടങ്ങളാണ് കേട്ടോ മൊത്തം. നെല്ല് കണ്ടോ, കായ മടങ്ങി. അപ്പോൾ നമുക്കിനി കണ്ടത്തിൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഈ വെള്ളം നമുക്ക് തുറന്നു വിടണം, അപ്പുറത്തെ കണ്ടത്തിലോട്ട് തുറന്നു വിടണം. അപ്പോൾ അവർ അവരുടെ കണ്ടത്തിൽ നിന്ന് തുറന്നു വിടും. അങ്ങനെയാണ് നമ്മളിങ്ങനെ വെള്ളത്തിൻ്റെ ഒരു പ്രോസസ്സ് കേട്ടോ. അപ്പോൾ വെള്ളം നമ്മൾ തുറന്നു വിടാൻ പോവുകയാണ്. അപ്പോൾ കഴായി വെട്ടി നമ്മൾ വെള്ളം ഇങ്ങനെ ഈ വഴി ഇങ്ങനെ തുറന്നു വിടും. നെല്ലിന് ഇനി വെള്ളം ആവശ്യമില്ല എന്നാണ് അർത്ഥം.
ഞാൻ പഠിച്ചതായി.
കഴായി വെട്ടാണ് കേട്ടതാ. നീലേട്ടൻ വല്ലതും അറിയോ?
അറിഞ്ഞിട്ടാ ചെയ്യ.
ഇനി വരും തലമുറയുടെ കർഷകൻ.
വെള്ളം പോണത് കാണി. കുട്ടിക്ക് പാടി.
ഉം ഉം ഉം.
ഇവിടെ നിൽക്ക്, ഇങ്ങോട്ട് വാ, എടുക്ക്.
ഉം. ഇതാ വെള്ളം തുറന്ന് പോവാൻ തുടങ്ങിട്ടാ. ഇനി എവിടെയാ കഴായി ഉണ്ട് പറഞ്ഞേ?
ആ സൈഡ് അവിടെ അപ്പുറത്ത്.
നോക്ക്, പാടത്ത് നമ്മളിത് വളമിട്ട് കഴിഞ്ഞ് ഇത്രയും ഭംഗിയിൽ പൂവുണ്ടാവില്ല. പാടത്ത് നിൽക്കണൊക്കെ വരമ്പില് നല്ല ഭംഗിയുണ്ടല്ലേ പൂവ്? നോക്കട്ടെ. പക്ഷെ ഇത് വെയില് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാടിപ്പോവൂലേ? നന്നായിണ്ടല്ലേ? എനിക്ക് നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ടല്ലേ വരമ്പില്? ഇനി എന്താ പരിപാടി?
കരിക്കിടൽ. കരിക്ക് കുടിച്ചു.
നാളികേരം
കരിക്കടാൻ തോട്ടിയെടുത്തിട്ടില്ലല്ലോ.
തെങ്ങ് കയറണ മിഷ്യമായി വാ.
എന്താന്ന് തെങ്ങ് കയറണ മെഷീനാ?
മറ്റേ ചവിട്ടി ചവിട്ടി കയറണതേ നമുക്ക് തന്നെ കയറിയിടാം.
ആ തെങ്ങ് കയറണ കൂലിനെ പറ്റി ആലോചിച്ചാ അതാ നല്ലത്. പോവാം.
നല്ല വണ്ടിയാണത്. കള കുറവ്, കതിരാക്കം കൂടുതൽ, കതിരാക്കം കൂടുതൽ.
നമ്മുടെയോ?
നമ്മുടെയും കുഴപ്പമില്ല, പക്ഷെ കള കൂടുതലാ. കണ്ട.
സൂര്യപ്രകാശം ചെറുതായിട്ട് ഇങ്ങനെ വന്ന് തുടങ്ങണേ ഉള്ളൂ കേട്ടാ. മഞ്ഞിന്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ സൂര്യപ്രകാശം ഈ നെൽക്കതിരിലോട്ട് ഇങ്ങനെ തട്ടി നല്ല നല്ല ഭംഗിയിൽ നിൽക്കുകയാണ് പാടം മുഴുവൻ. ശരിക്കും പാടത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ വന്ന കാര്യം മറന്നു പോലെ ഇങ്ങനെ നോക്കി നിൽക്കും. ഇങ്ങനെ കണ്ട സൂര്യപ്രകാശം ഇങ്ങനെ വരുന്നേ ഉള്ളൂ കേട്ടാ ചെറുതായിട്ട്.
സൂര്യപ്രകാശം എല്ലാ കണ്ടത്തിലെത്തി തുടങ്ങിയിട്ടാ. ഇത്രയും മനോഹരമായ കാഴ്ച എവിടെ കാണാൻ പറ്റും?
നടന്നു പോണതാ.
അപ്പോൾ ഇതാ പണി കഴിഞ്ഞ് തിരിച്ച് കർഷകൻ വീട്ടിലോട്ട് പോവാണ്. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ രാവിലത്തെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബായ്.